ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് ദുഃഖങ്ങളുമായി കടന്നു പോകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്ക് തരുന്ന ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആനിന്റെ വഴികളും ആ ഖുർആനിന്റെ പാഠങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് അത് വേണ്ടുന്ന കോലത്തിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ തയ്യാറായാൽ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യേകമായ നിഅമത്തുകളും ആനുകൂല്യങ്ങളുമെല്ലാം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി കഴിയാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിന്റെ സൽവഴികളിലൂടെ ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം ഇഷ്ടപ്പെട്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ വളരെ നന്മയിലൂടെ കടന്നു പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആദരവായ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണ അമൂല്യമുത്തുകളെ ലോകത്തിന് ഒരുപാട് ഒരുപാട് മാതൃകയാണ്. പരിശുദ്ധരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ ആ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് വല്ലാത്ത അത്ഭുതമാണ്, അത് വല്ലാത്തൊരാശ്ചര്യമാണ്, അത് വല്ലാത്ത ഒരു സന്തോഷമാണ്, അത് വല്ലാത്ത ഒരു നിഅമത്താണ്, അത് വല്ലാത്തൊരു കുദറത്താണ്. അല്ലാഹുവേ, എത്രയോ മഹാരഥന്മാരായ സ്വഹാബാക്കൾ അവരുടെ ജീവിതത്തിന് ഏറ്റവും നല്ല മാതൃകയായതാരാണ്? അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂലാണ് നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയുള്ളത്. അതുകൊണ്ട് അല്ലാ, ജീവിതത്തിൽ ഹബീബിനെ മെച്ചപ്പെടുത്താൻ നമ്മൾ തയ്യാറായിക്കോ. അള്ളാഹുവേ, അതിനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ. ആദ്യം നമ്മൾ പാടിയതും അതാണല്ലോ, അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു കേൾക്കാമോ യാ റസൂലേ. അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകർ അങ്ങകല മദീനയിൽ അന്തി വിശ്രമം കൊള്ളട്ടെ. പക്ഷേ ഈ പരിശുദ്ധമായ നമ്മുടെ കേരളത്തിന്റെ ഏത് മണ്ണിലിരുന്നായാലും ഏത് ഭാഗത്തിരുന്നായാലും അള്ളാന്റെ പ്രവാചകർ നമ്മളെ കാണുമെന്നുള്ളതിൽ സംശയമില്ല. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അള്ളാന്റെ പ്രവാചകർക്ക് എത്തുകയാണ്, മണിമുത്തിന്റെ മദീനത്തിന്റെ പരിശുദ്ധിയിലേക്ക് എത്തുകയാണ്. അല്ലാ അല്ലാ, ജീവിതം മെച്ചപ്പെടുത്തിക്കൊണ്ട് സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ വന്നാൽ നമുക്കെല്ലാവർക്കും വിജയിക്കാമെന്നാണ്. എന്തിനേറെ പടച്ചറബേ, സങ്കടത്തിന്റെ കണ്ണുനീരിന്റെ വഴിയില് ഒരു കുടുംബം അവിടെ നിന്ന് കഴിഞ്ഞുകൂടുകയാണ്. എന്ത് ചെയ്യുമെന്നറിയില്ല, എങ്ങനെ രക്ഷപ്പെടുമെന്നറിയില്ല. കണ്ണുനീരും ദാരിദ്ര്യവും ദുഃഖവുമായിട്ട് കടന്നുകൂടുകയാണ്. ആരാണെന്ന് രക്ഷപ്പെടുത്താൻ വരുന്നത്? ആരാണെന്ന് സഹായിക്കാൻ വരുന്നത്? അള്ളാഹുവേ, ഒരാൾ പോലും സഹായിക്കാൻ കടന്നു വരുന്നില്ല, ഒരാൾ പോലും സഹായിക്കാനൊന്ന് കടന്നു വരുന്നില്ല. അത്രയും അത്ഭുതങ്ങൾ നിറഞ്ഞു പോയ, അത്രയും ആചര്യം നിറഞ്ഞു പോയ, പട്ടിണിയും പരിവട്ടവുമായി കിടക്കുന്നൊരു കുടുംബത്തിന്റെ അരികില് അവിടെ നിന്നൊരാള് കടന്നു വന്നുകൊണ്ട് പറയുന്നു, അല്ലാ, ഏത് വലിയ പ്രയാസമായാലും, ഏത് വലിയ സങ്കടമായാലും, ഏത് വലിയ ദുഃഖമായാലും, അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ, ലോകത്തിന്റെ രാജകുമാരന്റെ പേരില് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നിങ്ങളൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് കടന്നു വന്നാൽ അല്ലാഹുവേ, ജീവിതത്തിൽ അതുപോലെ മാതൃകയൊന്നുമില്ല. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാ മറ്റൊന്നും വേണ്ട, ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറാ മറ്റൊന്നും വേണ്ട. ഇതാ പട്ടിണി കിടക്കുന്ന കുടുംബം ഇത് ഏറ്റെടുക്കുകയാണ്, വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വേണ്ടിയിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വീട്ടിന്റെ ഉള്ളിലിരുന്ന് അള്ളാന്റെ പ്രവാചകർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി. ഈ സ്വലാത്ത് ചൊല്ലുമ്പോഴൊക്കെ മനസ്സിന്റെ ഉള്ളിൽ പടച്ചവനെ എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് നന്മയുടെ വഴികളിലൂടെ എനിക്കൊന്ന് കടന്നു വരണം, സന്തോഷമുള്ള ജീവിതം എനിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു വഴിയിലൂടെയാണ് അങ്ങനെ ആ കുടുംബം ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്നുള്ള പരിശുദ്ധമായ സ്വലാത്ത് അങ്ങ് ചൊല്ലുമ്പോൾ പടച്ചവനെ അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് സ്വലാത്തുകൾ അങ്ങ് ചെല്ലുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീട്ടിലേക്കൊന്ന് കടന്നു വന്നിട്ട് പറയാ, മോളെ, അള്ളാഹു നമ്മളെ കൈവെടിഞ്ഞിട്ടില്ല, അള്ളാഹു നമ്മളെ തട്ടിക്കളഞ്ഞിട്ടില്ല, അള്ളാഹു നമ്മളെ പാഴാക്കിയിട്ടില്ല. കാരണമെന്തെന്നറിയുമോ? കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ മേലിൽ നിറഞ്ഞ മനസ്സോടെ നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ടൊന്ന് കടന്നു വന്നപ്പോൾ അള്ളാഹുവേ, നമ്മുടെ വേവലാതികൾ പടച്ച തമ്പുരാന് മാറ്റിത്തന്നല്ലോ, നമ്മുടെ സങ്കടങ്ങൾ പടച്ച തമ്പുരാന് മാറ്റിത്തന്നല്ലോ, നമ്മുടെ മക്കളുടെ രോഗത്തിന് അള്ളാഹു തആല അവിടുന്ന് ശമനം കൊടുത്തല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ മേഖലകളിലൂടെയും ഈമാനിന്റെ മാധുര്യം കടന്നു വന്നല്ലോ. അള്ളാഹുവേ, എനിക്കൊരു ജോലി കിട്ടുകയാണ്. എങ്ങനെയാണ് ജോലി കിട്ടിയതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബിതങ്ങൾക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലിയപ്പോ ആ സ്വലാത്തിന്റെ ഏറ്റവും നല്ല വഴി കൊണ്ടാണ് അള്ളാഹുവേ നമുക്കൊക്കെ അവിടെ നിന്ന് സന്തോഷം ലഭിച്ചത്. ഞാനും നിങ്ങളും ആ ഒരു മനസ്സ് കൊടുത്താൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഏതൊരാവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ സ്വലാത്ത് ചൊല്ലും എന്നുള്ള ആ ഒരു അടിയുറച്ച ഈമാനിന്റെ മാധുര്യം നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ നിങ്ങൾ കൊടുത്തുകൊണ്ട് കടന്നു വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതം മെച്ചമാണ്, ജീവിതം റാഹത്താണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആ പരിശ്രമമാണ് നമ്മൾ എപ്പോ ചൊല്ലുമ്പോഴും അള്ളാഹുവേ, ജീവിതത്തിൽ കണ്ണീരുകളും സങ്കടങ്ങളൊക്കെ ഉണ്ട്, ആ സങ്കടങ്ങളും ആ കണ്ണീരുകളൊക്കെ നീ മാറ്റിത്താ റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് പറയുമ്പോൾ മുസ്തഫ നബി തങ്ങളെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാതിരിക്കോ ഇല്ല. നല്ല മനസ്സോടെ അവിടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിക്കുന്നതാണ്. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്നതാണ്. അള്ളാഹുവേ, തലവേദനയാണ് പനിയാണെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവരുണ്ടല്ലോ. അള്ളാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം നീ മാറ്റണേ അല്ലാ. എല്ലാം മാറാനുള്ള വഴിയെന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുമാണ്. ആ നല്ല സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മൾ വിജയിച്ചുവെന്നുള്ളതിൽ സംശയമില്ല. ആരാ ഇത് പഠിപ്പിച്ചെന്നറിയുമോ? മദീനത്തിന്റെ മണിമുത്തായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ഉമ്മ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടം വന്നാലും, ഏത് വലിയ പ്രയാസം വന്നാലും, ഏത് വലിയ ദുഃഖം വന്നാലും ചൊല്ലാൻ പറ്റുമോ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്? ആ സ്വലാത്തിന്റെ വഴി കൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. സഹോദരങ്ങളെ, ഈ കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടവുമായി കടന്നുകൂടുകയാണ്. അങ്ങനെ വിഷമങ്ങൾ സഹിക്കാൻ കഴിയാതെ, ദുഃഖങ്ങൾ സഹിക്കാൻ കഴിയാതെ, ആവലാതികൾ സഹിക്കാൻ കഴിയാതെ ഈ കുടുംബത്തിനവിടന്ന് താങ്ങും തണലുമായി വന്നതാരെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിന്റെ സ്വലാത്തുകളാണ്. ആ ഹബീബിന്റെ പേരിൽ നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകളാണ്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا ومصطفانا محمد. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين. اللهم اجعلنا من أهل الجنة ولا تجعلنا من أهل النار. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ darussalamിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്ത് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ച ഖൈറായ വഴികൾ കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ദുഃഖങ്ങളും ആവലാതികളും വേവലാതികളുമെല്ലാം കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഖൈറായിട്ടുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പലരും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. ഉമ്മാടെ പനിമാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, അല്ലാഹുവേ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈമാനികമായ വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് റബ്ബേ അമ്പതിനായിരം തഹ്ലീലുകൾ ചൊല്ലി എന്റെ വാപ്പ ഉൾപ്പെടെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ദിവസവും മുടങ്ങാതെ ഖതമുകൾ ഓതുന്ന പ്രിയപ്പെട്ട സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹുവേ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ കൊടുക്കണേ അല്ലാ. രോഗങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും കൊടുത്തുകൊണ്ട് കഷ്ടതയിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ദാറുസ്സലാമിന്റെ പരിശുദ്ധമായ ഞങ്ങളോടൊപ്പം കടന്നു വരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കരുണക്കടലേ, നീ അവരെ ഖായിബാക്കല്ല അല്ലാ, നീ സങ്കടപ്പെടുത്തല്ല അല്ലാ, ബുദ്ധിമുട്ടിലും കണ്ണീരിലും കഷ്ടതയിലും നീ ആക്കല്ലേ അല്ലാ. പടച്ചറപ്പേ, അല്ലാഹുവേ, നല്ല മക്കളാക്കി, സ്വാലിഹീങ്ങളായ മക്കളാക്കി, ആലിമീങ്ങളായ മക്കളാക്കി നീ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.